അതെ, ഇന്ന് നമുക്കൊരു കുറ്റി പൊളിക്കാൻ പോയാലോ? അപ്പൊ എവിടെയും പോകുമൊന്നും വേണ്ട, എൻ്റെ റൂമിൽ തന്നെയുള്ള രണ്ട് കുഞ്ഞു കുറ്റികളാണ്. ഒന്നിൽ നിറച്ചും പൈസയാണ്, ഒന്നിൽ ഇപ്പൊ ഇട്ട് വെച്ച് വരുന്നേ ഉള്ളൂ. അപ്പൊ നമ്മളറിയാതെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു പൈസ എന്നൊക്കെ അല്ലേ, അതുപോലത്തെ പൈസയാണ് ഇത്. പൈസക്കുറ്റി എന്നോട് ദേഷ്യത്തിലാ തോന്നുന്നുണ്ട്, ഒരു രക്ഷയില്ല, തുറക്കാനേ പറ്റുന്നില്ല. അപ്പൊ ഞാൻ എൻ്റെ ആളോട് ചോദിച്ചു ഒന്ന് തുറന്നു തരാമോന്ന്. അപ്പൊ ആള് തുറന്നു തന്നു കേട്ടോ. ഇനി നമുക്ക് ആ ഡയലോഗ് പറഞ്ഞാലോ, പേളി ചേച്ചിന്റെ കുട്ടിമാമ ഞാൻ ഞെട്ടിമാമ. നിങ്ങൾ ഞെട്ടി എനിക്കറിയില്ല, ഞാൻ കുറച്ച് ഞെട്ടി. നമ്മൾ ഈ എണ്ണിയിട്ടൊന്നുമല്ലല്ലോ കുറ്റിയിൽ പൈസ ഇടുക. അപ്പൊ ഇത്രയും എമൗണ്ട് ആയി കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നൂലേ. അങ്ങനെ ഇത് ഓരോന്നായിട്ട് എണ്ണി നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു സ്വർണ്ണക്കോയിൻ കിട്ടിട്ടോ. അതെനിക്ക് പണ്ടൊരു കസ്റ്റമർ തന്നതാണ്. അപ്പൊ ഇതിന്നാട്ടോ എനിക്കത് കിട്ടിയത്. ഇത് കുറച്ച് എമൗണ്ടേ ഉള്ളൂ, പക്ഷെ നമുക്ക് എണ്ണി തീർക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, ചില്ലറകളല്ലേ. അപ്പൊ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഞങ്ങൾ എണ്ണി തീർത്തു. അപ്പൊ നമുക്ക് കിട്ടിയ എമൗണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് രൂപ. ഞങ്ങൾ രണ്ടാളും കുറ്റി പൊളിച്ചിട്ട് നല്ല ടയേർഡായിട്ടോ. അപ്പൊ ആൾ എന്നെ ആശ്വസിപ്പിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഇയാളെ ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ഒരുപാട് ടയേർഡായ സ്ഥിതിക്ക് ഞങ്ങൾ